എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ഈ മറിയം ജുമാനക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ പൈലറ്റ് എന്ന് പറയുന്ന സ്വപ്നം ഒരുവിധം കുട്ടികളും അതുപോലെ തന്നെ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ്. ഇതിനുള്ള ഏറ്റവും വലിയ ഒരു ഘടകം സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളതാണ്. അതായത് ഏറ്റവും ചുരുങ്ങിയത് 75 ലക്ഷം മുതൽ ഇതിന് ഇൻവെസ്റ്റ്മെന്റ് വേണം. കാരണം ഇത്രയും വലിയ ഒരു തുക എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഈ മറിയം ജുമാന ഈ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിന് എല്ലാവിധ സപ്പോർട്ടും അവരുടെ മാതാവ് നൽകി എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ കുട്ടിക്ക് വേണ്ട എല്ലാവിധ സഹകരണങ്ങളും പലരും ചെയ്യുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സാധാരണക്കാരായ ആളുകൾ ഈ 75 ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയൊരു ഘടകമായതുകൊണ്ട് പലരും അവരുടെ കുട്ടികളെ ഇങ്ങനെയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് കൊണ്ടാണ് പലർക്കും ഈ പൈലറ്റ് എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാത്തത്. കാരണം ഈ ഇനിഷ്യലി ചേരാൻ തന്നെ 4 ലക്ഷം രൂപയും പിന്നെ അതിനോടനുബന്ധിച്ച് അടുത്ത സ്റ്റെപ്പിൽ വരുന്നത് 15 ലക്ഷം രൂപയും പിന്നെ ഫ്ലൈയിങ് ഏകദേശം വരുന്നത് 45 ലക്ഷത്തിന്റെ മേലോട്ടുമാണ്. ഇത്രയും വലിയ ഒരു തുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാർക്കൊന്നും പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു ചെറിയ തുകയല്ല. ഇത് നമ്മൾ പലരിൽ നിന്നും കടം വാങ്ങിയാലും അതുപോലെ തന്നെ പല രൂപത്തിലും നമ്മൾ ഈ പണം സമ്പാദിച്ചാലും അത് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഭീമമായ ഒരു ഉത്തരവാദിത്വം ജീവിതത്തിലായി മാറും.
ഈ ജുമാനയുടെ കാര്യത്തിൽ അവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ മാതാവിന്റെ കുറെ സുഹൃത്തുക്കളും എല്ലാം സഹായിച്ചുകൊണ്ട് ഈ കുട്ടിയെ ഒരു പൈലറ്റ് ആക്കണം എന്നുള്ള ദൃഢനിശ്ചയം അവരിലുള്ളത് കൊണ്ട് ആ കുട്ടി ഇന്ന് വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജുമാന ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പൈലറ്റ് എന്ന് പറയുന്ന സ്വപ്നം ഒരുവിധം ആളുകൾക്കൊക്കെയുള്ളതാണ്. കാരണം അവരവരുടെ മക്കൾ നല്ല നിലയിൽ എത്തണം എന്ന് ഏതൊരു മാതാവും ഏതൊരു പിതാവും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ സാമ്പത്തിക ബാധ്യതയോർത്തിട്ടാണ് പലരും ഇന്ന് ഈ ജോലിയെ സ്വപ്നം കാണാത്തത്. കാരണം നാളെ അത് എങ്ങനെ എത്തിപ്പിടിക്കുമെന്നും അല്ലെങ്കിൽ നാളെ അതിന്റെ ബാധ്യത എങ്ങനെ തീർക്കുമെന്നും എന്നൊക്കെയുള്ള പല കണക്ക് കൂട്ടലുകളും ഇന്നത്തെ മാതാപിതാക്കന്മാർക്കുണ്ട്. മറിച്ച് ഈയൊരു എമൗണ്ട്, അതായത് ഈ 75 ലക്ഷം രൂപ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആർക്കും, മാത്രമല്ല പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്കും ഇത് ഒരിക്കലും വിദൂരമല്ല. കാരണം ഞാൻ പറഞ്ഞ മാതിരി ഒരു 75 ലക്ഷത്തിന്റെ മേൽപോട്ട് എന്തായാലും വരുന്ന ഈ തുക നാളെ ഒരു ബാധ്യതയില്ലാത്ത, കാരണം നമ്മുടെ കയ്യിൽ വല്ല അസറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട്, കാരണം മക്കളുടെ പഠിപ്പിന് വേണ്ടിയിട്ടാണ് എല്ലാ മാതാവും പിതാവും പ്രയത്നിക്കുന്നത്. കാരണം അവർക്കുള്ളതാണല്ലോ, എന്ത് സ്വത്തുക്കൾ ഉണ്ടെങ്കിലും നാളെ നാളെ അവർക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സ്വത്തുക്കൾ വിറ്റിട്ടാണെങ്കിൽ പോലും നമ്മുടെ കുട്ടികളെ നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ പഠിപ്പിക്കണം. ഈ ജുമാന എല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം SSLC കഴിയുമ്പോൾ തന്നെ ഈ വിമാനങ്ങൾ കണ്ട് എനിക്ക് പൈലറ്റ് ആകണം എന്നുള്ളൊരു ആഗ്രഹം ഈ മകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ മകളുടെ അതായത് താല്പര്യമാണ് അവരുടെ ഈ മാതാപിതാക്കളെ ഇന്ന് ഇതിലോട്ട് എത്തിച്ചത്. കാരണം മകളുടെ ആഗ്രഹം സഫലമാവണം എന്നുള്ള ഒരു ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ സത്യം. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ മാതാപിതാക്കൾക്കും ഇങ്ങനെ കഴിയില്ല. കാരണം അവരുടെ സാമ്പത്തിക നില ചിന്തിച്ചിട്ട് മാത്രമേ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പറ്റൂ. കാരണം നാളെ ഒരു ഭീമമായ ബാധ്യത ഏറ്റെടുക്കാൻ പലർക്കും കഴിയാത്തത് കൊണ്ടാണ് പലർക്കും ഈ മോഹങ്ങൾ വിദൂരമായി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ താല്പര്യമുള്ള കുട്ടികളും പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളും സാമ്പത്തികമായി എങ്ങനെയെങ്കിലും അത് മറികടക്കാൻ പറ്റുന്ന മാതാപിതാക്കൾക്കും പൂർണ്ണമായിട്ടും ഈയൊരു സംഭവം എത്തിപ്പിടിക്കാൻ പറ്റും. എന്തായാലും നമ്മുടെ മലപ്പുറത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു കുട്ടിയുടെ വാർത്ത കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, പെൺകുട്ടികളിൽ പലരും ഇങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നതായിട്ട് കേട്ടിട്ടും കണ്ടിട്ടുമില്ല. അതായത് സാധാരണ സാഹചര്യത്തിൽ നിന്ന് ഇത്രയും വലിയൊരു സ്വപ്നം നേടിയെടുക്കുക എന്നുള്ളത് വലിയ ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഈ കുട്ടി പലർക്കും മാതൃകയാവും. പലർക്കും ഒരുപാട് ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ ഇതുമായി അനുബന്ധപ്പെട്ടിട്ടുള്ള പല പല കാര്യങ്ങളും ഈ മകൾ പല വിധത്തിലും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ മറിയം ജുമാന ഒരു മാതൃകയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മറിയം ജുമാന നല്ലൊരു പൈലറ്റായിട്ട് ഭാവിയിൽ മാറട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.